തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ എഴുന്നേറ്റ് വിളക്ക് കൊളുത്തി അടുത്തത് അത്തം ഇടാനുള്ള തിരക്കിലാണ് കേട്ടോ. ഈ വർഷം പൂവൊന്നും കടയിൽ നിന്ന് വാങ്ങിച്ചില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ തന്നെ പൂവുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഒരുപാട് പൂക്കൾ വീട്ടിലുണ്ടോ എന്ന്. ഏയ് അത്രയൊന്നുമില്ല കേട്ടോ. അത്യാവശ്യത്തിനൊരു സാധാരണ അത്തം ഇടാനുള്ള പൂവൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട്. അങ്ങനെ ഞാൻ പൂ പറിക്കുന്ന തിരക്കിലായിരുന്നു. വീഡിയോ എടുത്തു തരുന്നത് ഹസ്ബൻഡാണ് കേട്ടോ. ഒരുപാട് പൂക്കളൊന്നുമില്ല, അത്യാവശ്യം ചെറിയ പൂക്കൾ മാത്രം. പിന്നെ എനിക്ക് ചേട്ടൻ തുമ്പപ്പൂവ് ഒരിടത്തുനിന്ന് സംഘടിപ്പിച്ച് തന്നു, റോഡിൽ നിന്നതാണ്. അങ്ങനെ ഞങ്ങൾ അത്തം ഇടാനുള്ള തിരക്കിലൊക്കെയാണ് ഗൈസ്. ഇത് കാണുമ്പോൾ നിങ്ങൾ നോക്കി, ഇതെന്താ ഇത് എവിടെ നിൽക്കുന്ന ഈ പൂവെന്ന്. ഇത് പെരയുടെ മണ്ടേ ഷെയ്ഡിൽ നിൽക്കുന്ന പൂവാണ്. അങ്ങനെ ആദ്യത്തെ ഘട്ടം പൂർത്തിയായി. പിന്നെ രണ്ടാമത്തെ ഘട്ടം. അങ്ങനെ ഞാൻ ഓരോ അവിടെ നിന്ന് കമൻറ്റൊക്കെ അടിക്കുന്നുണ്ട് എന്നെ, ഞാനൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. പൂ അത്തം ഇടുവാണ്. നമുക്കൊരു പ്രത്യേക സന്തോഷം തിരുവോണത്തിൻ്റെ അന്ന്. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും എന്ന് അറിയാമല്ലേ. അത്തം ഇടാനാണെങ്കിലും ഒരു പ്രത്യേക ഒരു ഉന്മേഷം, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു ഫീൽ. പക്ഷേ പണ്ട് പണ്ടത്തേൻ്റെ അത്രയും ഈ കൊല്ലമില്ല. ഈ പ്രാവശ്യത്തെ ഓണം ഒരു വൈബെന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം വൈബായിരുന്നു. അങ്ങനെ അത്തം ഇട്ട് ലാസ്റ്റ് ഫൈ സ്റ്റേജാണ് കേട്ടോ. ഇതായിരുന്നു ഞങ്ങളുടെ അത്തം.
ഇത് കഴിഞ്ഞിട്ട്
ഹലോ ഗൈസ്, ഞങ്ങൾ തിരുവോണം ആയിട്ട് ഞങ്ങളുടെ വീട്ടിൽ പോവുകയാണ്. അടൂർ എൻ്റെ വീട്ടിൽ പോവുകയാണ്. ഞങ്ങൾ സദ്യ ഉണ്ണുന്നത്. പോകുന്നതിന് മുന്നേ ഞങ്ങൾ ഇപ്പോൾ കൊട്ടാരക്കര അമ്പലത്തിലൊന്ന് കയറാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. ഹലോ ഗൈസ്, ഞങ്ങൾ വീണ്ടും കൊട്ടാരക്കര അമ്പലത്തിലേക്ക് ദാ എത്തിയിരിക്കുന്നു.
കൊട്ടാരക്കരയിലെ ഗണപതിയെ കുമ്പോടും കുഴലേ വരവേറ്റ്
കടകളൊക്കെ കുറച്ചൊക്കെ തുറന്നിട്ടുള്ളൂ, എല്ലാ കടകളൊന്നും തുറന്നിട്ടില്ല.
തുമ്പിക്കയ്യാ തുമ്പ
കണ്ടില്ലേ ഇവിടൊക്കെ മഞ്ഞക്കൊടി.
തുമ്പിക്കയ്യാ
എസ് എൻ ഡി പിയുടെ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടോ എസ് എൻ ഡി പിയുടെ?
കാണും. ആ
എൻ്റെ ഈശ്വര, എന്തൊരു തിരക്കാണ് നോക്കി.
ആഹാ, കൊട്ടാരക്കര അമ്പലത്തിൽ കൊട്ട കൊട്ടാരക്കര അമ്പലത്തിൽ കൊട്ടാ അടച്ച് കാണാൻ ചാൻസ് ഉണ്ട്.
നല്ല തിരക്ക്. ഞങ്ങൾ വിചാരിച്ച് അമ്പലം അടച്ചെന്ന്.
എന്നാലും കൊട്ടാരക്കര അമ്പലത്തിൽ ഇറങ്ങി തൊഴാൻ പറ്റിയ സമയം. ആ മാമനെ നോക്കി, ദേഹത്ത് സ്വന്തമായിട്ട് ദേഹത്ത് ഈ ചാട്ട കൊണ്ടടിച്ച്.
ആ അതെ അതെ.
അതൊരു വ്യത്യസ്തമായ ഒരു മനുഷ്യൻ.
അതെ ഗൈസ്, ഗൈസ് ഭയങ്കര തിരക്കാണ് ഗൈസ്.
തിരക്കാണ് ഗായ്സ്, നമ്മൾ പെട്ടു ഗായ്സ്, നമ്മൾ പെട്ടു ഗായ്സ്.
അതെ
ഇപ്പം വന്നിട്ട് ഇപ്പം പോകാൻ വേണ്ടി വന്നതാണ് ഗായ്സ്. നമ്മളിപ്പം വന്നിട്ട് എപ്പം പോകും എന്തോ ഗായ്സ്.
അതെ, മിക്കവാറും വൈകുന്നേരം ആവും വീട്ടിൽ ചെന്ന് ഓണം ഉണ്ണാൻ.
ആറ് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് ഗായ്സ്. പക്ഷെ ഞങ്ങള് ഒരുങ്ങി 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 വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് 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 ഇറങ്ങിയപ്പോൾ തന്നെ ഒരു ഒമ്പതര, ഒമ്പതേ മുക്കാല്, ഒമ്പതേ മുക്കാല് ആ ടൈമൊക്കെ ആയി.
ആറ്.
ഏകദേശം മുക്കാലൊക്കെ ആയി നമ്മളവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ.
ഗൈസ് ഇവിടെ ഭയങ്കര ട്രാഫിക്കാണ് നമ്മുടെ.
ബ്ലോക്ക് ആവുന്നത് വരെ എവിടെയെങ്കിലുമൊക്കെ ആരേലും വണ്ടി ഇടുന്നവരെ ഈ പോലീസുകാരായാലും ഇവിടുത്തെ സെക്യൂരിറ്റീസ് ആയാലും അവരാരും മൈൻഡ് ചെയ്യത്തില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള റോഡ് സേഫ്റ്റി എൻഫോഴ്സ്മെന്റ് ഒക്കെ അവിടെ കിടപ്പുണ്ട്, ആളുണ്ട്. അവർ ഈ നമുക്ക് ഓരോരുത്തർ തോന്നിയ രീതിയിലൊക്കെ വണ്ടി പാർക്ക് ചെയ്തിട്ടൊരു പോക്ക് പോകും. അപ്പോഴൊന്നും അവരൊന്നും മിണ്ടത്തില്ല. അപ്പോൾ ആ ഒരു വണ്ടി കറക്റ്റായിട്ട് പാർക്ക് ചെയ്താൽ ചിലപ്പോൾ അവിടെ രണ്ട് വണ്ടിക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് അവർ അവർ ശ്രദ്ധിക്കത്തില്ല. പോരാത്തതിനാകുമ്പോൾ എല്ലാവർക്കും ധൃതിയാണല്ലോ. അപ്പം ഞാൻ തന്നെ ആയാലും ജസ്റ്റ് പെട്ടെന്ന് വണ്ടി അങ്ങോട്ട് എടുത്തോണ്ട് പോകണം എന്ന് വണ്ടി ഇടാറുള്ളൂ.
ഹലോ ഗൈസ്, ഞങ്ങളങ്ങനെ കൊട്ടാരക്കര അമ്പലത്തിൽ നിന്ന് തിരിച്ച് ഭയങ്കര തിരക്കായിരുന്നു, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇവിടെ ചെറിയൊരു ബ്ലോക്ക്
അതാ
ഉണ്ടായി. സാറങ്ങ് സാറ് പറയാം മോനെ ഒരുപാട് സ്ഥലമുണ്ടെന്ന്, പക്ഷെ ഇവിടെ സ്ഥലമില്ലായിരുന്നു ഗൈസ്. ചെറിയ സ്ഥലമേ ഉള്ളൂ. ചെറിയ വഴിയായതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ബ്ലോക്ക് സംഭവിച്ച.
അങ്ങോട്ടൊരു
അതെ ഗൈസ്, കട്ടറി കൊണ്ടിട്ട് ഗൈസ്.
അത് വളവിൽ കെട്ടണം ഗൈസ്. ഇല്ല,
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ കൊട്ടാരക്കര കഴിയാറായി. കൊട്ടാരക്കര സ്റ്റാൻഡ് വിട്ട് അടുത്ത സ്റ്റാൻഡിലേക്ക് പോകാനുള്ള സമയമായി. തിരുവോണം ആയാലും നല്ല തിരക്കാണ് ഗൈസ് റോഡില്.
കല്ലട വരുന്ന ഗായ്സ്, കല്ലട വരുന്ന ഗായ്സ്.
അതെ, അങ്ങനെ ഞങ്ങൾ ആദ്യം ഞങ്ങളുടെ വല്യമ്മയുടെയും വല്യച്ഛൻ്റെയും വീട്ടിലെത്തി ഗൈസ്. ഇവിടെ ഓണപ്പരിപാടി നടക്കുകയാണ് ഗൈസ്. അതെ,
ഞങ്ങൾ വല്യമ്മയുടെ വല്യച്ഛൻ്റെ അടുത്താണ് ആദ്യത്തെ ഓണം ഉണ്ണാൻ വേണ്ടി എത്തുന്നത്. എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ്. ഞാൻ ജനിച്ച ഓർമ്മ വെച്ച കാലം മുതൽ എന്ന് പറയാം. ജനിച്ച കാലം മുതൽ നമുക്കറിയത്തില്ല, ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ ആദ്യം ഉണ്ണുന്നത് എൻ്റെ വല്യച്ഛൻ്റെയും വല്യമ്മയുടെയും അടുത്തു നിന്നാണ്. അച്ഛൻ്റെ ചേട്ടനും ഭാര്യയാണ്. അതിന് ശേഷമേ ഞാൻ എൻ്റെ വീട്ടിൽ പോയി ആഹാരം ഉണ്ണാറുള്ളൂ. അങ്ങനെ ഞാൻ പിന്നെ ഞങ്ങൾ പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് ഉണ്ണാൻ വേണ്ടി വന്നു ഇങ്ങോട്ട്. അമ്മയാണെങ്കിൽ മാറി നിൽക്കുകയാണ് ഫോട്ടോ എടുക്കാൻ. ഇച്ചിരി ചമ്മലൊക്കെ ഉണ്ടായിരുന്നു. നടുക്കിരിക്കുന്നത് എൻ്റെ ബ്രദറാണ്.
നിങ്ങൾ കണ്ടത് ഞങ്ങളെല്ലാവരും കൂടി ആഘോഷിക്കുന്ന ഒരു വീഡിയോ ആണ്. ഓണാഘോഷം ഇത്രയുള്ളായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.